ഹായ് ഹലോ, ഞാനിന്നൊരു ചിക്കന്റെ ഒരു അടിപൊളി വിഭവമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ആദ്യം തന്നെ ഞാനിതിൽ ചെയ്യുന്നത് തേങ്ങ വറുക്കണം കേട്ടോ. തേങ്ങയും വലിയ ജീരകവും കറിവേപ്പിന്റെ ഇലയും കൂടി ഇട്ട് വറുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായതാണ് മല്ലിയില, കറിവേപ്പിന്റെ ഇല, അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ വലിയ ഉള്ളി, ഒരു തക്കാളി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യമായത് നമുക്ക് ചിക്കനാണ്. ചിക്കനും ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മുടെ വലിയ ജീരകം ഇട്ട് പൊട്ടിക്കുന്നുണ്ട്. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിക്ക് അതിന്റെയൊക്കെ പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് അടുത്ത ഉള്ളിയും തക്കാളിയും എല്ലാം ഇടാം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ ശരിക്കും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മളിങ്ങനെ ഇതിൽ കറിയൊക്കെ വെക്കുന്നൊരു രീതി തന്നെയാണ്. പക്ഷേ ഇതിന് ഞാൻ നല്ല രീതിക്ക് റോസ്റ്റ് പോലെ ആക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ റോസ്റ്റും അല്ല, എന്നാൽ കുറച്ച് കറിയായിട്ടുമാണ് ഇത് കാണുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ചിക്കന്റെ ഒരുപാട് ഐറ്റം ഞാൻ ഇതിൽ ഇട്ടിട്ടുണ്ട്, വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ ആദ്യമായിട്ട് ട്രൈ ആക്കുന്നൊരു സാധനമാണ് കേട്ടോ. ഉള്ളി ഇട്ട് കൊടുത്ത് പച്ചമുളകും കറിവേപ്പിന്റെ ഇലയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്ത് നല്ല രീതിക്ക് വഴറ്റുക കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് മുളകും പൊടി അങ്ങനെ തീരെ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അതിലേക്ക് കുരുമുളക് പൊടീന്റെയും പച്ചമുളകിന്റെയൊക്കെ എരിവാണ്. പിന്നെ കുറച്ച് ചിക്കൻ മസാലയും ഗരം മസാലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ ആ വറുത്തിരുന്ന തേങ്ങ ഇതുപോലെ പേസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു ടേബിൾ സ്പൂണ്. അതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള എരിവിന് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും ഗരം മസാല ഒരു അര ടേബിൾ സ്പൂണൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതിന്റെയൊക്കെ പച്ചമണം മാറുന്ന വരെ നല്ല രീതിക്ക് ഇളക്കി കൊടുക്കുക. അടിയൊന്നും കരിഞ്ഞ് പോവരുത്. അപ്പോൾ ഒരു മീഡിയം സ്ലിമ്മിട്ട് തീയിട്ടിട്ട് ചെയ്യാം. അങ്ങനെ ഞാൻ ഇതിലേക്ക് ചിക്കൻ ആഡാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കനും ഈ മസാലയും നല്ല രീതിക്ക് പിടിച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ആ അരപ്പ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് ചിക്കനിലുള്ള വെള്ളമടക്കം കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ള, ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും, അപ്പോൾ ഓവറൊന്നും ഒഴിച്ച് കൊടുക്കരുത്. അപ്പോൾ നല്ല രീതിക്കൊന്ന് മസാലയൊക്കെ പിടിക്കട്ടെ കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് ഞാൻ വേവിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയവരൊക്കെ കമൻറ്റ് ചെയ്യുക. എങ്ങനെ വേറെ എന്തെങ്കിലും റെസിപ്പി ഉണ്ടെങ്കിൽ റെസിപ്പിയൊക്കെ കമൻറ്റ് ചെയ്യുക. ഞാൻ നേരത്തെ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ ഉള്ളി വഴറ്റാനുള്ള. അപ്പോൾ ബാക്കി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അവനവൻ്റെ പാകത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ നോക്കിയപ്പോൾ ഈ ഒരു പരുവത്തിലേക്കായിട്ടുണ്ട്. ഒന്നും കൂടെ വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ അരപ്പ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഇവിടെ വെന്തിട്ട് വന്നിട്ടുണ്ട് നമ്മളെ ചിക്കന്. അപ്പോൾ ഞാൻ ആ അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ അരപ്പ് അതിലേക്ക് ഒഴിച്ചിട്ട് കുറച്ചൊരു 5 മിനിറ്റെങ്കിലും തിളപ്പിക്കണം കേട്ടോ. എന്നാലേ ആ അരപ്പ് അതിലേക്ക് നല്ല രീതിക്ക് മിക്സ് ആവുള്ളൂ. എന്നിട്ട് മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടെ തൂകി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ ഒരു സംഭവം നെയ്ച്ചോറിൻ്റെ കൂടെയും പൊറോട്ടേൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ളൊരു ചിക്കൻ വറവാണ്. വറവ് എന്ന് പറയുമ്പോൾ വറുത്ത അരച്ചതാണ് കേട്ടോ. അങ്ങനെ ഏകദേശം നമുക്ക് ആയിട്ടുണ്ട് ഇവിടെ ചിക്കനൊക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ മല്ലിയിലയും കൂടെ കുറച്ചിട്ട് കൊടുത്തു. അപ്പോൾ നമ്മളെ ചിക്കൻ വറുത്തരച്ച റോസ്റ്റ് ഇവിടെ അടിപൊളി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ വെള്ളമൊക്കെ ഒഴിച്ച് കറി രൂപത്തിലൊക്കെ ഇങ്ങനെ ആക്കാറുണ്ട്. പക്ഷെ ഇത് ഞാൻ മുളകും പൊടി ഒന്നും ആഡാക്കിയിട്ടില്ല കേട്ടോ. ഞാൻ വീണ്ടും പറയണം, മുളകും പൊടി ഉപയോഗിച്ചിട്ടേ ഇല്ല. ആ കുരുമുളക് പൊടീൻ്റെ പച്ചമുളകിൻ്റെ ഒക്കെ ടേസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.